ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ 2 ദിനവൃത്താന്ത പുസ്തകം 15-ാം അധ്യായത്തിന്റെ 7-ാമത്തെ തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് ഇന്ന് നമ്മോട് ഇടപെടുകയാണ്. നിങ്ങൾ ധൈര്യമായിരിപ്പീൻ, നിങ്ങളുടെ കൈകൾ തളർന്നു പോകരുത്, നിങ്ങളുടെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ടാകും. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ദൈവത്തിന്റെ ആത്മാ നമ്മോട് അരുളി ചെയ്യുന്ന ദൈവശബ്ദം, നിങ്ങൾ ധൈര്യമായിരിക്കുക, നിങ്ങളുടെ കൈകൾ തളർന്നു പോകരുത്, നിങ്ങൾക്കൊരു പ്രതിഫലമുണ്ട് നിശ്ചയമായി. ധൈര്യം ക്ഷയിപ്പിക്കുന്ന, ക്ഷീണിപ്പിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ തിരുവഴുതം നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദമാണ്, നീ അധൈര്യപ്പെടാതിരിപ്പാൻ, ക്ഷീണിച്ചു പോകാതിരിപ്പാൻ ദൈവത്തിന്റെ വലങ്കരം നമുക്ക് വേണ്ടിയിട്ടുണ്ട്. കൂശ്യരെ തോൽപ്പിച്ച് കടന്നു വരുന്ന ആസയോടും ജനത്തോടും ഒദേദിന്റെ മകനായ അസരിയാവിന്റെ മേൽ യഹോവയുടെ ആത്മാവ് വന്നിട്ട് അവരോട് അരുളി ചെയ്യുക, നിങ്ങൾ യഹോവയെ അന്വേഷിക്കുന്നെങ്കിൽ അവനെ കണ്ടെത്തും. യഹോവയെ അന്വേഷിക്കുന്ന ദൈവത്തിന് ജനമേ, നിങ്ങൾ അധൈര്യപ്പെട്ടു പോകരുത്. നിങ്ങളുടെ കൂടെയുള്ളവൻ രാജാതിരാജാവാണ്, സർവശക്തനാണ്. യഹോവയെ അന്വേഷിക്കുന്ന ജനമേ, നിങ്ങൾ ക്ഷീണിച്ചു പോകരുത്. നിങ്ങളുടെ കൂടെയുള്ളത് ബലം പകരുന്ന ദൈവമാണ്. യഹോവയെ അന്വേഷിക്കുന്ന ജനമേ, നിങ്ങളുടെ അധ്വാനത്തിന്, നിങ്ങളുടെ പ്രയത്നങ്ങൾക്കൊരു പ്രതിഫലം അവൻ വെച്ചിട്ടുണ്ട്. പ്രവാചകനിലൂടെ കേട്ട ദൈവശബ്ദത്തെ ഏറ്റെടുത്തുകൊണ്ട് ആസ ചെയ്തത് തൻ്റെ ദേശത്തുണ്ടായിരുന്ന യഹോവയ്ക്ക് അനിഷ്ടമായിട്ടുള്ള ബാൽ വിഗ്രഹങ്ങളെയും മ്ലേച്ഛ വിഗ്രഹങ്ങളെയും ഒക്കെ വെട്ടിമാറ്റിയിട്ട് ജനത്തിന്റെ ഹൃദയത്തെ ദൈവത്തോട് അടുപ്പിക്കുവാൻ ഉത്സാഹം ചെയ്തുവെങ്കിൽ, ഇന്ന് നമ്മോട് ദൈവത്തിന്റെ തിരുവചനം ഓർപ്പിക്കുന്നത് നാം തളർന്നു പോകാതെ ഇരിക്കേണ്ടതിന്, ധൈര്യത്തോടെ ഇരിക്കേണ്ടതിന്, നമ്മുടെ പ്രവൃത്തികൾ ശുഭകരമായി തീരേണ്ടതിന് യഹോവയെ മുൻപിൽ വെച്ച് ദൈവത്തോടൊപ്പം യാത്ര ചെയ്യുന്ന ദൈവഭക്തനായി മാറുക. സങ്കീർത്തനക്കാരൻ പറയുക, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുൻപിൽ വച്ചിരിക്കുന്നു, അവൻ എൻ്റെ പക്ഷത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകത്തില്ല. അവൻ എൻ്റെ പക്ഷത്തുള്ളത് കൊണ്ടാണ് ശത്രു എൻ്റെ മേൽ ജയമെടുക്കാതിരുന്നത്. എൻ്റെ പ്രാണനായി പതിയിരുന്നവരുടെ നടുവിൽ, എൻ്റെ രക്തത്തിനായി കൊതിച്ചവരുടെ കൈകളിൽ എന്നെ വിട്ടുകൊടുക്കാഞ്ഞത് എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണെന്ന് നിസ്സംശയം എനിക്ക് നിങ്ങൾക്കും പറയാൻ കഴിയുമെങ്കിൽ, ആസ തന്റെ രാജ്യത്തെ ശുദ്ധീകരിപ്പാൻ തീരുമാനമെടുത്തതുപോലെ പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ദൈവത്തിന്റെ തിരുവചനം പറയും, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നു നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവം വസിക്കുന്ന നമ്മുടെ ആലയത്തെ ശുദ്ധീകരിപ്പാൻ നാം തയ്യാറായാൽ നമ്മുടെ ദൈവം നമ്മിൽ വസിക്കും. നമുക്ക് ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരും. ശത്രുവിനെ പകനെ മിണ്ടാതാക്കുന്ന ദൈവിക ജ്ഞാനം നൽകും. അതുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ പരിശോധിച്ച് വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ അതിർദാരത്തിനൊരു കാവൽക്കാരെ നിർത്തി എൻ്റെ അതിർദാരത്തെ സൂക്ഷിക്കേണ്ടതിനായി ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിക്കാം. നാം പോകുന്ന ഇടത്ത് ദൈവഹിതപ്രകാരം ജീവിക്കേണ്ടതിന് ദൈവത്തിരുമുഖം അന്വേഷിക്കുന്നവരായി മാറാം. അങ്ങനെ നാം തന്നെ നമ്മെ തന്നെ ദൈവഹിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ ശത്രുവിന്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കാതെ ദൈവം നമ്മെ ജയകരമായി അഭ്യസിപ്പിക്കുന്ന, ജയകരമായി നടക്കുവാൻ പരിശീലിപ്പിച്ച് ലക്ഷ്യത്തിലേക്ക് എത്തിക്കും. അതുകൊണ്ട് വിശ്വാസത്തോടെ ദൈവത്തിരുമുഖത്തേക്ക് നോക്കാം. നമ്മെ തന്നെ ശുദ്ധീകരിക്കുന്നവരായി മാറാം. നമ്മെ തന്നെ ദൈവഹിതത്തിന് ചുവട് വെക്കുന്നവരായി മാറാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.